രണ്ടു ദിവസമായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് അമർനാഥ് യാത്ര താൽക്കാലികമായി നിർത്തി. പഹൽഗാമിൽ നിന്നും ബാൽതാൽ ബേസ് ക്യാമ്പുകളിൽ നിന്നുമുള്ള അമർനാഥ് തീർത്ഥാടന യാത്രയാണ് താൽക്കാലികമായി നിർത്തിയത്. ഈ വർഷം ജമ്മുവിൽ നിന്ന് ആദ്യമായാണ് യാത്ര നിർത്തിവയ്ക്കുന്നത്. ഗന്ദർബാൽ ജില്ലയിലെ ബാൽതാൽ റൂട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരു സ്ത്രീ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യാത്ര താൽക്കാലികമായി നിർത്തിയത്. ജൂലൈ മൂന്നിനാണ് അമർനാഥ് തീർത്ഥാടനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അമർനാഥ് യാത്രയിൽ രണ്ട് ദശാംശം നാല് ഏഴ് ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് എത്തിച്ചേർന്നത്. ഇതുവരെ നാല് ലക്ഷത്തിലധികം ആളുകൾ തീർത്ഥാടനത്തിനായി ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന തീർത്ഥാടനം ഓഗസ്റ്റ് ഒൻപതിന് സമാപിക്കും.